കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ പഴയകാലത്ത് നിർമ്മിച്ച ഒരു വലിയ തറവാടുണ്ടായിരുന്നു. “പാറപ്പുറത്ത് വീട്” എന്ന് ഗ്രാമവാസികൾ വിളിക്കുന്ന ആ മാളിക പതിറ്റാണ്ടുകളായി അടച്ചിടപ്പെട്ട നിലയിലായിരുന്നു. ആരും രാത്രിയിൽ ആ വീട്ടിനരികിലൂടെ പോലും പോകാറില്ലായിരുന്നു. കാരണം, രാത്രി 11-ന് ശേഷം അവിടെ നിന്നും കേൾക്കുന്ന വിചിത്ര ശബ്ദങ്ങളും വിളികളും. ഗ്രാമത്തിലെ യുവാക്കൾ പലരും സാഹസികമായി ചെന്നെങ്കിലും തിരിച്ചുവരുമ്പോൾ ഭയത്താൽ വിറച്ച് ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം, നഗരത്തിൽ നിന്ന് വന്ന യുവ ഗവേഷകയായ അനന്തിക്ക് ഈ വീട്ടിന്റെ കഥ മനസ്സിലാക്കണമെന്ന് തോന്നി. അവൾ ഒരു ഡോക്യുമെന്ററി ചിത്രീകരിക്കാൻ തീരുമാനിച്ചു. ഗ്രാമത്തിലെ മൂപ്പൻ രാമൻ മാസ്റ്റർ മുന്നറിയിപ്പ് നൽകി: "മോളേ, അത് സാധാരണ വീടല്ല. അവിടെ മരിച്ചവരുടെ ആത്മാവുണ്ട്. സൂക്ഷിക്കണം. " എന്നാൽ അനന്തിക്ക് പേടി തോന്നിയില്ല. ക്യാമറ, ലൈറ്റ്, റെക്കോർഡർ എല്ലാമെടുത്ത് അവൾ രാത്രി ഒറ്റയ്ക്ക് മാളികയിലേക്ക് പോയി. മാളികയുടെ അകത്ത് പഴയ മരപ്പട്ടികൾ ചുറ്റും ശബ്ദത്തോടെ അവളെ സ്വീകരിച്ചു. മതിലുകളിൽ പഴയ ചിത്രങ്ങൾ, പൊടിപിടിച്ച അലമാരകൾ, ഒന്ന് ഭയപ്പെടുത്തുന്നൊരു ശൂന്യത. റെക്കോർഡർ ഓണാക്കിയപ്പോൾ ആദ്യം കേട്ടത് ഒരു സ്ത്രീയുടെ കരച്ചിൽ. അവൾ ശബ്ദത്തെ പിന്തുടർന്നു. ഒരു പഴയ മുറിയിലെത്തി. അവിടെ വെള്ളസാരിയിൽ തലചായ്ച്ച് കരയുന്ന ഒരു യുവതി. അനന്തി ഭയന്നു ചോദിച്ചു.
ആരാണ് നിങ്ങൾ?
യുവതി തലയുയർത്തി പറഞ്ഞു.
ഞാൻ കല്യാണി. ഇവിടെ കൊല്ലപ്പെട്ടവൾ. എന്റെ കഥ ആരും കേട്ടിട്ടില്ല. നീ കേൾക്കുമോ?
കല്യാണിയുടെ കഥ അതിക്രൂരമായിരുന്നു. ഭർത്താവിന്റെ ക്രൂരതയാൽ കൊല്ലപ്പെട്ട ശേഷം അവളുടെ ആത്മാവ് വീട്ടിനുള്ളിൽ കുടുങ്ങിപ്പോയി. വർഷങ്ങളായി മോചനം തേടിയെങ്കിലും ആരും അവളെ സഹായിച്ചില്ല. അനന്തി ഭയത്തെ മറന്ന് കല്യാണിയുടെ ആത്മാവിനോട് ചോദിച്ചു.
നിന്നെ മോചിപ്പിക്കാൻ എനിക്ക് എന്ത് ചെയ്യാം?
കല്യാണി പറഞ്ഞു.
എന്റെ മൃതദേഹം ഇപ്പോഴും വീട്ടിന്റെ പിന്നിലെ നിലത്തിനടിയിൽ കിടക്കുന്നു. അത് കണ്ടെത്തി ശാന്തമായ സംസ്കാരം നടത്തണം.
മോചനത്തിന്റെ രാത്രി അനന്തി ഗ്രാമവാസികളെ വിളിച്ചു. എല്ലാവരും ചേർന്ന് ആ സ്ഥലത്ത് കുഴിച്ചു. അവശിഷ്ടങ്ങൾ കണ്ടെത്തി. വിളക്കുകൾ തെളിയിച്ച് മന്ത്രോച്ചാരത്തോടെ സംസ്കാരം നടത്തി. മന്ത്രത്തിന്റെ അവസാനത്തിൽ കല്യാണിയുടെ ആത്മാവ് നന്ദിയോടെ പറഞ്ഞു.
നീ എന്റെ വേദന തീർത്തു. ഇനി ഞാൻ പോകുന്നു.
അവൾ വെളിച്ചത്തിലേക്ക് ലയിച്ചു. ശുഭാന്ത്യം. ആ ദിവസം മുതൽ പാറപ്പുറത്ത് വീട് ശാന്തമായി. ആരും ഭയപ്പെടാതെ കടന്നുപോകാൻ തുടങ്ങി. അനന്തിയുടെ ഡോക്യുമെന്ററി വലിയ പ്രശസ്തി നേടി. പക്ഷേ അവൾ പറഞ്ഞു, "അത് എന്റെ വിജയമല്ല, കല്യാണിയുടെ ആത്മാവിന്റെ സ്വാതന്ത്ര്യമാണ് വിജയം. "